ഹായ്, ഞാൻ doctor Hiba Nazer, senior homeopathy consultant, Olive homeopathy, Kizhissery, Malappuram. കൈകൾക്ക് അനുഭവപ്പെടുന്ന തരിപ്പ്, മരവിപ്പിന് പ്രധാന കാരണമായിട്ടുള്ള കാർപ്പൽ ടണൽ സിൻഡ്രത്തിനെ പറ്റിയിട്ടാണെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താണ് carpal tunnel syndrome? ഈ കൈകളിലേക്ക് വരുന്ന ഒരു പ്രധാന നെർവ് സപ്ലൈ നൽകുന്ന ഒരു നാഡി അഥവാ നെർവാണ് മീഡിയൻ നെർവ്. ഈ മീഡിയൻ നെർവിന് ഈ ഒരു ഭാഗത്തായിട്ട്, റിസ്റ്റിന് ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാക്കുന്ന ഒരു കംപ്രഷൻ ആണ് ഈ carpal tunnel syndrome. പുരുഷന്മാരെക്കാൾ കൂടുതൽ കാണുന്നത് സ്ത്രീകളിലാണ്. ഒരു മുപ്പത് മുതൽ അമ്പത് വയസ്സിനിടയിലായിട്ടുള്ള സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കാണുന്നത്. അതുകൂടാതെ diabetes ഉള്ള ആളുകളിൽ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ വ്യതിയാനമുള്ള ആളുകളിൽ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിൽ, വാദസംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആൾ, അതായത് rheumatoid arthritis ഉള്ള ആളുകളിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള ആളുകളിൽ, അമിതവണ്ണമുള്ള ആളുകളിൽ, അതുപോലെ തന്നെ പഠനങ്ങൾ പറയുന്നുണ്ട് ഈ സ്മോക്കിംഗ് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രത്തിന് ഒരു ഇൻഡിപെൻഡൻറ്റ് ഫാക്ടറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വക രീതിയിലുള്ള പ്രശ്നമുള്ള ആളുകളിലാണ് കൂടുതലായിട്ടും ഈ carpal tunnel syndrome കാണുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും വേദന, തരിപ്പ്, മരവിപ്പ് ഈ വക രീതിയിലാണ് ലക്ഷണങ്ങൾ വരുന്നത്. വേദന എന്ന് പറയുമ്പം ഈ ഉള്ളം കൈക്ക് കൈക്കും അതുപോലെ തന്നെ റിസ്റ്റിന് ചുറ്റുമായിട്ടാണ് പ്രധാനമായും വേദന വരുന്നത്. ചില ആളുകൾക്ക് കൈ മൊത്തമായിട്ട് കടച്ചിലും വേദനയൊക്കെ പറയാറുണ്ട്. പക്ഷെ നെക്ക് നെക്കിലേക്ക് വേദന ഒന്നും വരുന്നില്ല. പിന്നെ തരിപ്പ്, മരവിപ്പ്, ഒരു ടിംഗ്ലിംഗ് സെൻസേഷനൊക്കെയാണ് കൈക്ക് വരുന്നത്. നേരത്തെ പറഞ്ഞല്ലോ മീഡിയൻ നെർവിൻ്റെ കംപ്രഷൻ കാരണമാണ് ഈ വക ലക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ മീഡിയൻ നെർവ് കയ്യിലൂടെ പാസ് ചെയ്ത് പ്രധാനമായിട്ട് ഈ മൂന്ന് വിരലിനും അതുപോലെ തന്നെ ഈ വിരലിൻ്റെ സൈഡിലായിട്ടാണ് ഇതിൻ്റെ നെർവ് സപ്ലൈ വരുന്നത്. അപ്പോൾ ഈ വിരലുകളിലാണ് കാര്യമായിട്ടുള്ള തരിപ്പ്, മരവിപ്പൊക്കെ വേദന വരുന്നത്. പക്ഷെ പേഷ്യൻസ് സിംറ്റംസ് പറയുമ്പം കൈ മൊത്തം കടച്ചിലാണ്, കൈ ആകെ വേദനയാണ്, ഇങ്ങനെയൊക്കെയാണ് സിംറ്റംസ് പറയുന്നത്. രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ട് ഈ വേദന, തരിപ്പ്, കടച്ചിലൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉറക്കത്തു നിന്നൊക്കെ വേദന കാരണം എണീറ്റ് കൈ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ശരിയാകുന്നുണ്ട്, കുറച്ച് നേരത്തിന് ഒരു ആശ്വാസം കിട്ടുന്നുണ്ടെന്നൊക്കെ പറയാം. അതുപോലെ തന്നെ കൈക്ക് ആകെ ഒരു ടൈറ്റ് ഫീലാണ്, ഭയങ്കര ഒരു നീരിറങ്ങിയൊരു അനുഭവമാണ് എന്നൊക്കെ പേഷ്യൻസ് പറയും. ചില സമയത്ത് ടെമ്പറേച്ചർ വേരിയേഷനൊക്കെ ഉണ്ടാകാം. അതായത് ചിലപ്പോൾ കൈക്ക് ഭയങ്കര ചൂടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് ഭയങ്കര തണുപ്പായിരിക്കും, അല്ലെങ്കിൽ വിയർപ്പിന് വരുന്ന വ്യത്യാസം, കൈ ഭയങ്കര വിയർപ്പായിരിക്കും, അല്ലെങ്കിൽ ഒട്ടും വിയർക്കുന്നില്ല, ഈ രീതിയിലുള്ള കംപ്ലയിൻസും ഒരു പക്ഷേ ഇതിനോടൊപ്പം വന്നേക്കാം. ഇങ്ങനെയുള്ളൊരു കേസ് നേരത്തെ തന്നെ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീനാർ മസിൽസ്, അതായത് ഈ ഒരു ഈ ഒരു ഭാഗത്തുള്ള മസിൽസ് ആകെ ശോഷിച്ച് പോയേക്കാം. അങ്ങനെ ആ ഒരു ഈ ഒരു വിരൽ, തള്ളവിരലിനാകെ ഒരു വീക്ക്നെസ് സംഭവിച്ചേക്കാം. അതായത് ഇങ്ങനെ ഒപ്പോസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കൈക്ക് ചിലപ്പോൾ ഗ്രിപ്പ് കിട്ടിയെന്ന് വരില്ല. അതായത് ഇപ്പം ഒരു ഗ്ലാസ്സൊക്കെ പിടിക്കുന്ന സമയത്ത് ഗ്ലാസ് കയ്യിൽ നിന്ന് തെന്നി പോവുക, അല്ലെങ്കിൽ ഒന്നും പിടിക്കാൻ ഒരു ബലക്കുറവ് പോലെ കൈക്ക് വന്നേക്കാം. പിന്നീട് അത് ഒരു പക്ഷേ ആ ഒരു നെർവിന് കംപ്ലീറ്റ് ഡാമേജ്, മാറ്റിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഡാമേജ് സംഭവിക്കുക, അങ്ങനെ ഒരു ഹാൻഡിൻ്റെ ഒരു ഫങ്ഷനിങ്ങിനൊക്കെ അത് പ്രശ്നമായേക്കാം. ഇത് carpal tunnel syndrome ആണ് എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഓക്കെ, നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കത് പറയാം. അല്ലെങ്കിൽ ക്ലിനിക്കിൽ വെച്ചിട്ട് തന്നെ ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ടെസ്റ്റിനെ പറ്റിയിട്ടും പറയാം. ഒന്ന്, ഈ റിസ്റ്റിൽ നെർവ് പാസ് ചെയ്യുന്ന ഭാഗത്ത് ഒരുപാട് തവണ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൈക്ക് തരിപ്പ് അതുപോലെ തന്നെ വേദനയൊക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഒരു നെർവ് പാസ് ചെയ്യുന്ന സ്ഥലം, അത് റിസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരുപാട് തവണ പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മുപ്പത് സെക്കൻഡ് വരെയൊക്കെ പ്രഷർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ നേരത്തെ പറഞ്ഞ പോലെ വേദനയും തരിപ്പും മരവിപ്പൊക്കെ അനുഭവപ്പെടാം. വേറൊരു ടെസ്റ്റാണ് കൈ ഇങ്ങനെ മടക്കി പിടിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഈ ഒരു പൊസിഷനിൽ ഇവിടെ ഒരു ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഒരു അറുപത് സെക്കൻഡ് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് വരെയൊക്കെ ഹോൾഡ് ചെയ്യുന്ന സമയത്തും വേദന, തരിപ്പ്, മരവിപ്പ് ഇതൊക്കെ കൈകൾക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ കൈകൾക്ക് വേദന, കടച്ചിൽ, തരിപ്പ്, മരവിപ്പൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കുടഞ്ഞ് കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുന്നുണ്ടെങ്കിലും അതൊരു carpal tunnel syndrome ആയേക്കാം. ഇതൊന്നും കൂടാതെ ചെയ്യുന്ന ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ ടെസ്റ്റിങ്. ഈ ഒരു കണ്ടീഷന് നിങ്ങൾക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? നല്ല വേദനയുള്ള ആളുകളിലൊക്കെ ന്യൂട്രൽ റിസ്റ്റ് സ്പ്ലിൻറ്റ് അവർക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ യൂസ് ചെയ്യാം. അവർക്ക് വേദന മറ്റ് പ്രശ്നങ്ങളൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞല്ലോ, diabetes ഉള്ള ആളുകൾ അല്ലെങ്കിൽ തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ കുറച്ച് എക്സസൈസിനെ പറ്റിയിട്ട് ഞാൻ പറയാം. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കൈ കൊണ്ടുള്ള എക്സസൈസസ് പറയാം. ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുമ്പം കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു റിസ്റ്റ് മൂവ്മെൻ്റ് ആണ് വേണ്ടത്. ഒന്ന് താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലൊരു പത്തോ ഇരുപതോ തവണ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു റൊട്ടേഷൻ ഇതേപോലെ ഇങ്ങനെ ഒരു കുറച്ച് ഒരു ഇരുപത് തവണയൊക്കെ റൊട്ടേറ്റ് ചെയ്യുക. അടുത്തൊരു എക്സസൈസ് എന്ന് പറയുന്നത് ഇപ്പം വേദനയുള്ള കൈ ഇങ്ങനെ നീട്ടി പിടിച്ച് ഈ പത്തിങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ഇതിങ്ങനെ ബാക്കോട്ടേക്ക് കുറച്ച് നേരം ഒരു പതിനഞ്ച് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ ഒരു അഞ്ചോ പത്തോ തവണ റിപ്പീറ്റ് ചെയ്യുക. അടുത്ത എക്സസൈസ് പറയുന്നത് കൈ നീട്ടി വെക്കുക, എന്നിട്ട് ഈ ഒരു ഉള്ളം കൈ അടിയിലേക്ക് താഴ്ത്തുക, ഈ മറ്റു കൈ കൊണ്ട് ബാക്കോട്ടേക്ക് ഇങ്ങനെ വലിച്ച് പിടിക്കുക. ഇതും ഒരു പതിനഞ്ച് സെക്കൻഡ് വരെ അങ്ങനെ ഹോൾഡ് ചെയ്യുക. ഒരു അഞ്ചോ പത്തോ തവണ റിപ്പീറ്റ് ചെയ്യുക. അടുത്ത എക്സസൈസ് എന്ന് പറയുമ്പം കൈ ചുരുട്ടി പിടിക്കുക, എന്നിട്ട് കൈ ഇങ്ങനെ ഉയർത്തി വെക്കുക. തളവിരൽ കൈയിനോട് അടുപ്പിച്ച് വെച്ച് ഉയർത്തി വെക്കുക. എന്നിട്ടിത് ചെറുതായിട്ട് ബാക്കോട്ടേക്ക് വെക്കുക, കൈ നിവർത്തി വെക്കുക. അതിനുശേഷം ഈ തള്ളവിരൽ ഇതിനോട് വിട്ട് വെക്കുക. എന്നിട്ട് തള്ളവിരൽ മറ്റ് കൈ കൊണ്ടൊന്ന് വലിച്ച് പിടിച്ച് കുറച്ചൊരു പത്ത് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. ഈ ഒരു എക്സസൈസും അഞ്ചോ പത്തോ തവണ റിപ്പീറ്റ് ചെയ്യുക. അടുത്തൊരു എക്സസൈസ് എന്ന് പറയുന്നത് ഈ കൈപ്പത്തി ആദ്യം ഉയർത്തി വെക്കുക. ആദ്യം വിരലുകൾ മാത്രം ചുരുട്ടുക, എന്നിട്ട് കൈ മൊത്തം ചുരുട്ടി പിടിക്കുക. ഇതും ഒരു അഞ്ചോ പത്തോ തവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക.
അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് വിരലുകൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെക്കുക. എന്നിട്ടത് ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക. അപ്പോൾ ഫിംഗേഴ്സ്, ഈ വിരലുകളൊക്കെ സ്ട്രെയിറ്റ് ആയിരിക്കണം. എന്നിട്ടിത് ചുരുട്ടി പിടിക്കുക. അപ്പം ഇങ്ങനെ ഈ ഒരു പ്രോസസ്സ് ഒരു അഞ്ചോ പത്തോ തവണ റിപ്പീറ്റ് ചെയ്യുക. ഈ രീതിയിൽ എക്സസൈസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള വേദന, തരിപ്പൊക്കെ അനുഭവപ്പെടാം. ഓക്കെ, വേദനയുടെ സിവിയറിറ്റി കൂടി കൂടി വരുന്നുണ്ട്, തരിപ്പും മരവിപ്പൊക്കെ നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ എക്സസൈസ് നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഹോമിയോപ്പതിയിൽ ഇതിന് എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank.